നമസ്കാരം, Bhavani kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മെഴുക്ക് പുരട്ടിയാണ്, കൂർക്ക കൊണ്ടുള്ള മെഴുക്ക് പുരട്ടി. ഇത് ഞാൻ നിറയെ ചില്ലി ഫ്ലേക്സും തേങ്ങാ കൊത്തുമൊക്കെ ചേർത്ത് തയ്യാറാക്കിയതാണ്. അപ്പോൾ അതുപോലെ അത്രയ്ക്ക് മണവും രുചിയുമായിട്ടുള്ള ഈ കൂർക്ക കൊണ്ടുള്ള മെഴുക്ക് പുരട്ടി ഇത് തയ്യാറാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു കാൽ കിലോയോളം കൂർക്കക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ചീവക്കിഴങ്ങ്, കൂർക്കക്കിഴങ്ങ് എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ കൂർക്കക്കിഴങ്ങെന്നാണ് പറയാറ്, അതുകൊണ്ട് ഞാൻ അതാണ് പറയുന്നത്. ഇത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഇതിൻ്റെ തോല് കളയാൻ എളുപ്പമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് തോല് കളഞ്ഞതായത് എടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിരുന്നു. നമുക്ക് പെട്ടെന്ന് അപ്പോൾ തോലിളകി വരും, കയ്യിൽ ആ കറയും പിടിക്കത്തില്ല. അപ്പോൾ അങ്ങനെ തോല് കളഞ്ഞ് കഴുകിയെടുത്ത് അതിനെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം. ഞാനൊരു ചെറിയ കുക്കറിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. വേകുന്നതിനാവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു കൂർക്കക്കിഴങ്ങിൻ്റെ പകുതിയോളം വെള്ളം ഒഴിച്ചാലും മതിയാവും. കുക്കറിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും നമുക്ക്. ഞാൻ ഇതിൻ്റെ കൂടെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇതാ ഞാനിപ്പോൾ ഒന്ന് അടച്ചു വെച്ചു. വെയിറ്റ് ഇട്ട് കൊടുത്തൊരു എനിക്ക് ഞാനൊരു മൂന്ന് വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അതിൻ്റെ കുക്കറിൽ വേകാൻ അല്പം താമസമുണ്ട്. നിങ്ങളുടെയൊക്കെ കുക്കറിൻ്റെ വേവ് അനുസരിച്ച് നിങ്ങൾ നോക്കിക്കൊള്ളുക. ഇനി നമുക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ നോക്കാം. ഇതിലേക്ക് ഞാനൊരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഞാനിതൊന്ന് അമ്മിയിലാണ് ചതച്ചെടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി ഞാനൊരു ഒരുവിധം വലിപ്പമുള്ളതായതുകൊണ്ട് ഒരു വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാ ഇവിടെ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഞാൻ ഞാൻ പറഞ്ഞല്ലോ തേങ്ങാ കൊത്ത്. ഇത് നമുക്ക് എത്രയാണോ നമുക്ക് ആവശ്യം അതനുസരിച്ച് നിങ്ങൾ എടുത്തോളുക. ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വരും. ഇത് അരിയുന്നതും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉള്ള അളവിൽ അരിഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ചേർക്കുന്നത് ഞാൻ പറഞ്ഞു ചതച്ച മുളക്, ചില്ലി ഫ്ലേക്സാണ് ചേർക്കുന്നത്. ഇത് ഇത്രയുമുണ്ട്. നമുക്കിനി വെന്തത് നോക്കാം. കൂർക്കക്കിഴങ്ങ് അതാ വെള്ളമെല്ലാം പാകത്തിന് വറ്റി, അല്പം പോലും വെള്ളമില്ല. അഥവാ അല്പം വെള്ളം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കത് തുറന്ന് വെച്ചൊന്ന് വറ്റിച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഞാനിന്നത് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ചട്ടി ചൂടാവുമ്പോഴേക്കും ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുക. എണ്ണ ചൂടാവുമ്പോഴേക്കും ഒരു ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക്, അല്പം കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്ത് കടുകൊന്ന് പൊട്ടുമ്പോഴേക്കും നമുക്ക് ആ ചതച്ച് വെച്ചിരുന്നതെല്ലാം ചേർത്ത് കൊടുത്ത് വഴറ്റാം. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയുമാണ് ചേർത്തിട്ടുള്ളത്. ഒരു മൂന്നാൽ രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് വഴറ്റിയാൽ മതിയാവും. ഒരു പകുതി ഭാഗം വഴന്ന് കിട്ടിയാൽ മതിയാവും.
തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചോളുക. ഞാനിത് ചീനച്ചട്ടി പിന്നെ ഇരുമ്പ് ചട്ടിയാണ്ട് നല്ല ചൂടാണ്, അതുകൊണ്ട് ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ അരിഞ്ഞ് വെച്ചിരുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തൊരു ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റുക. തേങ്ങാക്കൊത്ത് ചേർത്ത് തയ്യാറാക്കുമ്പോഴേ മെഴുക്ക് പുരട്ടിക്ക് ഭയങ്കര ടേസ്റ്റാണ്. അത് നല്ല ഒന്ന് മൂത്ത് വരുമ്പോഴേ നല്ലൊരു മണവുമാണ്. ഇപ്പം നമ്മുടെ തേങ്ങയും ചെറിയ ഉള്ളിയൊക്കെ പാകത്തിന് വഴന്നു കഴിഞ്ഞു. ഒത്തിരി അങ്ങ് ചുവക്കെ വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഏറ്റവും കുറച്ച് വയ്ക്കാം. ഏറ്റവും കുറച്ച് തന്നെ വയ്ക്കുക. എന്നിട്ട് നമുക്ക് ആ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആ ചതച്ച മുളക് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ അതിൽ കുറച്ചെടുത്ത് കൊള്ളുക. പിന്നെ ഞാൻ ഒരു അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കാശ്മീരി മുളക്, അതൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് വേണ്ടി മാത്രമാണ്, ഒരു അര ടീസ്പൂണോളം കാശ്മീരി മുളക്, പിന്നെ ഒരല്പം കൂടി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കിഴങ്ങിൽ മഞ്ഞൾപ്പൊടി ചേർത്താണ് വേവിച്ചത്, അതുകൊണ്ടൊരല്പം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതെല്ലാം ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമുക്ക് ആ ചതച്ച മുളകൊക്കെ നല്ലവണ്ണം ഒന്ന് മൂത്ത നല്ലൊരു മണം വരും, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. തീ കുറച്ച് വെച്ച് തന്നെ വഴറ്റിക്കൊള്ളുക. ഇനി ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കൂർക്കക്കിഴങ്ങിന് നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അത് നോക്കി വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. ഉപ്പും ചേർത്തൊരു ഒന്ന് ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ആ മുളകിൻ്റെ പച്ചമണമെല്ലാം മാറി ആ ചതച്ച മുളകൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു മണമുണ്ടല്ലോ, നല്ലൊരു മണമാണ്. ഈ സമയം നമുക്കിതിലേക്ക് ആ വേവിച്ച് വെച്ചിരുന്ന കൂർക്കക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കുക. എല്ലായിടത്തും ആ മസാല നല്ലപോലെ ഒന്ന് ആയി കിട്ടുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ കൂർക്കക്കിഴങ്ങ് ഞാനിപ്പോൾ ഈ ഒരു സൈസിന് അരിഞ്ഞെടുത്തു എന്ന് വെച്ച് നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിൽ അത് അരിഞ്ഞെടുത്തോളുക. ഞാനിപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടുള്ള രീതിയിലാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഒന്ന് മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അവസാനമായിട്ടൊരല്പം ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒരു മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കി ചേർക്കുക. അപ്പോൾ ആ പച്ച കറിവേപ്പിലയുടെ ഒരു നല്ല മണവും തേങ്ങ മൂത്തതിൻ്റെയും ചതച്ച മുളകിൻ്റെയൊക്കെ മൂത്ത് വരുന്ന നല്ലൊരു മണമാണ് ഇപ്പോഴേ. മണമെന്ന് മാത്രമല്ല ടേസ്റ്റും അതുപോലെയാണ്. നമ്മൾ ഇറച്ചി പെരളിന് വയ്ക്കത്തില്ലേ, അതുപോലെ നല്ല ടേസ്റ്റ്, ഇറച്ചി പോലത്തെ ടേസ്റ്റ് തന്നെയാണ് ഇതിനും. ഇതാ കാണുമ്പം തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അടിപൊളി മെഴുക്ക് പുരട്ടിയാണിത്. ഇനി ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് മാറ്റുകയാണ്.
വളരെ വളരെ രുചികരമായ നമ്മുടെ കൂർക്കക്കിഴങ്ങ് തേങ്ങയും ചതച്ച മുളകൊക്കെ ചേർത്ത് തയ്യാറാക്കിയ കൂർക്കക്കിഴങ്ങിൻ്റെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതാ ഇത് ഞാൻ ഒരു ഡിഷിലേക്ക് മാറ്റുകയാണ്. ഇത് നമുക്ക് ചോറിനൊപ്പം ഈ പറഞ്ഞ പോലെ സാമ്പാറോ പുളിശ്ശേരിയുടെയൊക്കെ ഒപ്പം സൈഡ് ഡിഷായിട്ട് കഴിക്കുന്നതിന് മാത്രമല്ല, ഈ ഒരു കറി ഉണ്ടെങ്കിൽ ഒരല്പം തൈരും കൂടെ ഉണ്ടെങ്കിൽ ഊണ് കുശാലാണ്. നമുക്കത് മാത്രം, തൈരില്ലെങ്കിൽ തന്നെ ഇത് മാത്രം വെച്ചും കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. നല്ല എരിവുള്ളൊരു മെഴുക്ക് പുരട്ടിയാണിത്. പിന്നെ ആ മസാലയൊക്കെ ചേർത്തുകൊണ്ട് ആ ഇറച്ചിയുടെ ഒരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ നിങ്ങളും ഈ കൂർക്കക്കിഴങ്ങ് കൊണ്ട് കൊണ്ടുള്ള മെഴുക്ക് പുരട്ടി ഇതേപോലെ നിറയെ തേങ്ങയും ചതച്ച മുളകൊക്കെ ചേർത്ത് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല സ്പൈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി നമുക്ക് വീണ്ടും കാണാം.